സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് മുതൽ ബി ജെ പിക്കും നരേന്ദ്രമോദി സർക്കാരിനുമൊക്കെ കടുത്ത ബാധ്യതയായി തുടരുകയാണ്. ആദ്യമേ തന്നെ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്നും എനിക്ക് സിനിമകൾ അഭിനയിക്കാനുണ്ടെന്നും അതുകൊണ്ട് തന്നെ സിനിമാ നടനായി തുടരാനാണ് എനിക്ക് താല്പര്യമെന്നൊക്കെ സുരേഷ് ഗോപി പറഞ്ഞത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോഴിതാ സുരേഷ് ഗോപി നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന വീണ്ടും ബി ജെ പിയിൽ അതുപോലെ നരേന്ദ്രമോദിക്കൊക്കെ വലിയ അപമതിപ്പുണ്ടാക്കിയിരിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും വാർത്തകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപി മന്ത്രി പദവി ഏറ്റെടുത്താലും അഭിനയം തുടരുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഉദ്ഘാടനത്തിനെത്തുക ഇനി എം പി ആയിട്ടായിരിക്കില്ലെന്നും സിനിമാ നടനായിട്ടായിരിക്കുമെന്നും അതിനുള്ള പണം വാങ്ങുമെന്നുള്ള സുരേഷ് ഗോപിയുടെ പുതിയ പ്രതികരണവും ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ്. തൃശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി ഇങ്ങനെ പ്രസംഗിച്ച് ശരിയായില്ലെന്ന നിലപാടിലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ ജനങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച് ജീവിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിലിരുന്ന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ സുരേഷ് ഗോപിക്ക് എങ്ങനെ ധൈര്യം വന്നുവെന്നാണ് ബി ജെ പി നേതൃത്വത്തെ അമ്പരപ്പിച്ചിരിക്കുന്നത്. സിനിമാ അഭിനയം തുടരുമെന്ന പ്രഖ്യാപനം നടത്തിയാണ് കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് സ്വതന്ത്ര ചുമതല പോലും നൽകാതെ സുരേഷ് ഗോപി ഒതുക്കപ്പെടാൻ കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പുതിയ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി എന്ത് നിലപാടാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ സ്വീകരിക്കുക എന്നതാണ് ബി ജെ പി അണികളും ഉറ്റുനോക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏക എം പി എന്ന ഒറ്റ കാരണത്താൽ സുരേഷ് ഗോപിയെ ശാസിക്കാൻ പോലും ബി ജെ പി നേതൃത്വത്തിന് കഴിയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. തൽക്കാലം ഇതെല്ലാം സഹിച്ചു തന്നെ ബി ജെ പിക്ക് മുന്നോട്ട് പോകേണ്ടി വരുമെന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയോട് പ്രസംഗിക്കുമ്പോഴും പെരുമാറുമ്പോഴും പക്വത കാണിക്കാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളെല്ലാം. ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണങ്ങളും പ്രവൃത്തികളും വലിയ വാർത്തയാക്കും എന്നതിനാൽ ഇത് ഒഴിവാക്കാൻ ഒരു പെരുമാറ്റച്ചട്ടം തന്നെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാർ വാണിജ്യ സ്ഥാപനങ്ങളിൽ ഉദ്ഘാടനത്തിന് പോകരുതെന്ന നിലപാടോ അതല്ലെങ്കിൽ അഥവാ പോയാൽ പാരിതോഷികം വാങ്ങാൻ പാടില്ലെന്നുള്ള കർശന നിലപാട് മോദി സ്വീകരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാലും സുരേഷ് ഗോപി തന്നെയാണ് വെട്ടിലാവുക. അതേസമയം തന്നെ കേന്ദ്ര സഹമന്ത്രിയുടെ പണത്തോടുള്ള ആർത്തിയാണ് സുരേഷ് ഗോപിയുടെ വിവാദ പ്രസംഗം വഴി പുറത്തായിരിക്കുന്നെന്ന വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാവുകയാണ്. പണം സമ്പാദിക്കാനാണ് ലക്ഷ്യമെങ്കിൽ എന്തിന് എം പി മന്ത്രിയുമായി എന്ന ചോദ്യമാണ് പൊതുസമൂഹം ഇപ്പോൾ ഉയർത്തുന്നത്. എം പിയും മന്ത്രിയുമായിരിക്കെ പണം വാങ്ങി ഉദ്ഘാടനം നടത്തുന്നതിന് പിന്നിൽ നിയമപരവും ഭരണഘടനവുമായ തടസ്സങ്ങളുണ്ടെന്നും നിരവധി പേർ പറയുന്നുണ്ട്. ഈ ചോദ്യം പോലും നിരവധി പല അഭിപ്രായങ്ങളിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ്. അങ്ങനെ സുരേഷ് ഗോപി എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആ ദിവസം മുതൽ ഞാൻ ദാസനാണെന്നും ആദ്യമൊക്കെ സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകളും വിവാദമായതാണ്. അതിൽ എടുത്തു പറയുകയാണെങ്കിൽ എനിക്ക് ബ്രാഹ്മണനായി ജനിക്കണമെന്നും തൃശ്ശൂർ എനിക്ക് തരണമെന്നും അങ്ങനെ തുടങ്ങി അതെല്ലാം വലിയ വിവാദമാകുകയും ട്രോളുകൾ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നതാണ്. പിന്നീട് എം പി ആയ ശേഷം പറഞ്ഞത് എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, എനിക്ക് ഒട്ടനവധി സിനിമകളുണ്ടെന്നാണ്. അങ്ങനെ കേന്ദ്രമന്ത്രിയാകേണ്ട സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാവുകയും ചെയ്തു.
അത്തരത്തിൽ വലിയ തടയലുകളൊക്കെ സുരേഷ് ഗോപിക്ക് കിട്ടിക്കൊണ്ടിരിക്കെ തന്നെ വീണ്ടും വിവാദമായ പ്രസ്താവന നടത്തുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. ഇതുകൂടാതെ ഇതേ കണക്കിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിസ്ഥാനം ഉറപ്പായും നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറെ എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ തന്നെ പറയുന്നത്. കാരണം ഇതേ ലെവലിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സുരേഷ് ഗോപി മന്ത്രി മന്ത്രിയായി തുടർന്നിട്ട് യാതൊരു കാര്യവുമില്ല. വീണ്ടും മന്ത്രിസ്ഥാനത്ത് ഇരുന്നുകൊണ്ട് വായിൽ തോന്നുന്നൊക്കെ പറയാനാണെങ്കിൽ അത്തരത്തിലൊരു മന്ത്രിയെ വെക്കേണ്ട സാഹചര്യം ഇല്ല എന്നാണ് ബി ജെ പി തന്നെ കണക്ക് കൂട്ടുന്നത്. നരേന്ദ്രമോദി ഇനി അങ്ങോട്ട് സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം തന്നെ എടുത്തു കളയുമോ എന്നുള്ള ചർച്ചകൾ പോലും ബി ജെ പി സജീവമായി നടക്കുന്നുണ്ട്. ഇതെന്താകുമെന്നുള്ള വലിയ നോട്ടത്തിലാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം തന്നെ. കാരണം ജോർജ് കുര്യനടക്കം കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരാണുള്ളത്. ഒന്ന് ജോർജ് കുര്യനും മറ്റൊന്ന് സുരേഷ് ഗോപിയുമാണ്. സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയായപ്പോൾ ജോർജ് കുര്യനെ അല്ലാതെയാണ് മന്ത്രിയാവുന്നത്. അപ്പോ സുരേഷ് ഗോപി കേരളത്തിൽ സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ട് തന്നെ ബി ജെ പി കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പോവില്ല എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നെങ്കിലും സുരേഷ് ഗോപി ഇപ്പോൾ ഇങ്ങനെ കയറഴിച്ച് വിട്ടാൽ അത് ഭാവിയിൽ വളരെ ദോഷം ചെയ്യുമെന്നും സർക്കാരിന് തന്നെ അത് വലിയ ബുദ്ധിമുട്ടാക്കുമെന്നും സർക്കാരിനെ വെട്ടിലാക്കാൻ തക്കയുള്ള പ്രശ്നങ്ങൾ സുരേഷ് ഗോപി ഉണ്ടാക്കുമെന്നുമുള്ള നിലപാടും ഒരു വിഭാഗം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ കടുത്ത നടപടികൾ എടുക്കണമെന്നും മന്ത്രിസ്ഥാനം കളഞ്ഞ് പകരം എം പി ആയി മാത്രം തുടരട്ടെ എന്നുള്ള നിലപാടും ബി ജെ പിയുടെ ഒരു വിഭാഗം നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ അവസാനം നിൽക്കുന്നത് നരേന്ദ്രമോദിക്ക് മുന്നാണ്. നരേന്ദ്രമോദി ഇനി എന്താണോ പറയുന്നത് അതായിരിക്കും സുരേഷ് ഗോപിയുടെ ഭാവി നിർണ്ണയിക്കുക. ഒപ്പം സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം എടുത്തു കളഞ്ഞ് പകരം തിരുവനന്തപുരത്തും തോറ്റ രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രമന്ത്രിയാക്കണമെന്നും ബി ജെ പിയിലെ ചിലർ പറയുന്നുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖർ നിലവിൽ മന്ത്രിയായിരുന്ന ആളാണെന്നും തോറ്റത് കൊണ്ട് തന്നെ അയാളെ അതോടുകൂടി ഒഴിവാക്കുന്നത് ശരിയല്ല എന്നും സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കൊടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നേക്കാൾ നല്ലത് രാജീവ് ചന്ദ്രശേഖരന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കൊടുക്കുന്നതായിരിക്കുമെന്നുള്ള ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായങ്ങളും ബി ജെ പിയിൽ വലിയ ചർച്ചകൾ ഉണ്ടാക്കുന്നുണ്ട്. തൃശ്ശൂരിൽ എം പി ആയതുകൊണ്ട് തന്നെ കേന്ദ്ര സഹമന്ത്രിയുമായി സുരേഷ് ഗോപി ഇങ്ങനെ പ്രസംഗിക്കുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഒരുപക്ഷെ ഈ നിലപാടുകളെല്ലാം ബി ജെ പി വിരുദ്ധ നിലപാടാണെന്നും ഇങ്ങനെ മുന്നോട്ട് പോയാൽ നരേന്ദ്രമോദി സർക്കാരിന് തന്നെ അത് അപമതിപ്പുണ്ടാക്കുമെന്നുമുള്ള ചർച്ചകളും സജീവമാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം ഏതാണ്ട് നഷ്ടപ്പെടുന്ന കാര്യം ഉറപ്പാണ്. പകരം രാജീവ് ചന്ദ്രശേഖർ അവിടെ കേന്ദ്ര സഹമന്ത്രിയായി എത്താനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഇനി ഇതെല്ലാം തീരുമാനിക്കേണ്ടത് അവസാന വാക്കെന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ പെറ്റാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി കടുത്ത നിലപാടിലേക്ക് പോകില്ല എന്നാണ് സുരേഷ് ഗോപി വിഭാഗം കരുതുന്നെങ്കിൽ പോലും വലിയൊരു വിഭാഗം സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ രംഗത്തുണ്ട്. കാരണം സുരേഷ് ഗോപി തൃശ്ശൂരിൽ പോലും എപ്പോഴും മറ്റേ തമ്പ്രാൻ വ്യവസ്ഥയിലാണ് സംസാരിക്കുന്നതെന്നും ഞാൻ വലിയ എന്തോ ആണെന്നും എന്റെ കീഴിലാണ് നിങ്ങളെന്നാൽ എല്ലാമെന്നുമുള്ള തരത്തിൽ സുരേഷ് ഗോപി പാർട്ടി പ്രവർത്തകരോടും അതുപോലെ തന്നെ നേതൃത്വങ്ങളോടും പോലും പെരുമാറുന്നുണ്ടെന്നുമുള്ള അധിക്ഷേപം അല്ലെങ്കിൽ ആക്ഷേപം ആദ്യമേ ഉള്ളതാണ്. സുരേഷ് ഗോപി മറ്റുള്ളവരോടെല്ലാം പുച്ഛമാണെന്നും ബി ജെ പി നേതൃത്വം തന്നെ പറയുന്നുണ്ട്. അപ്പോ ഇതേ ബി ജെ പി നേതൃത്വം തന്നെ നരേന്ദ്രമോദിയോട് ഇത് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം തന്നെ പോകാനും പകരം രാജീവ് ചന്ദ്രശേഖർ വീണ്ടും കേന്ദ്ര സഹമന്ത്രിയാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.